ഹായ്, ഹലോ, നമസ്കാരം. നമ്മുടെ ഇന്നത്തെ റെസിപ്പി ചെറുപയർ ഉപ്പേരിയാണ്. നമുക്കത് വളരെ എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. ആദ്യം തന്നെ ചെറുപയർ ഒരു 4 മണിക്കൂറോളം നമ്മളൊന്ന് കുതിർത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെറുപയർ നല്ലോണം കഴുകി വൃത്തിയാക്കി അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കുക്കറിൽ ഒരു 5 വിസിലോളം വേവിക്കാൻ എടുക്കുക. അതിനുശേഷം നമ്മൾ ചീഞ്ചട്ടി വെച്ച് എണ്ണ ഒഴിച്ച ശേഷം കടുകിട്ട് പൊട്ടിച്ച് വെളുത്തുള്ളി ചതച്ചതും പച്ചമുളകും ഇട്ട് നല്ലോണം വഴറ്റി വന്ന ശേഷം അതിലേക്ക് ഒരു മീഡിയം സൈസ് സവാള കൂടി ഇട്ട് നല്ലോണം തന്നെ ഒന്ന് വഴറ്റിയെടുക്കുക. നല്ല രീതിയിൽ സവാള ഒന്ന് നന്നായ രീതിയിൽ തന്നെ വഴഞ്ഞു വരണം. അതിനുവേണ്ടി നമ്മൾ കുറച്ച് ഉപ്പ് പൊടി കൂടി നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഉപ്പ് പൊടി കൂടി നമ്മൾ ചേർത്ത് കൊടുക്കുമ്പോൾ സവാള ഒന്ന് പെട്ടെന്ന് തന്നെ നമുക്കൊന്ന് വഴറ്റി കിട്ടും. അപ്പോൾ അതിനാണ് നമ്മൾ ഈ ഉപ്പ് പൊടി ചേർത്ത് കൊടുക്കുന്നത്. നല്ലോണം വഴറ്റിയെടുത്ത ശേഷം കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് അത് നല്ല രീതിയിൽ തന്നെ വഴറ്റിയെടുക്കുക. ഇനി നമുക്ക് ആ പച്ചമണം മാറിയ ശേഷം നമ്മുടെ ചെറുപയർ ആഡ് ചെയ്യണം. ചെറുപയർ നല്ല രീതിയിൽ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇതിലേക്ക് നമുക്കത് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നല്ല രീതിയിൽ വഴറ്റിയെടുക്കുക. ചെറുപയറിലേക്ക് നമ്മുടെ വെളുത്തുള്ളി, പച്ചമുളക്, സവാള അതിൻ്റെയൊക്കെ സ്മെല്ല് വരാൻ രീതിയിൽ നല്ല രീതിയിലൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. നല്ല ഇളക്കി യോജിപ്പിച്ചെടുത്ത ശേഷം നമ്മളിതിലേക്ക് കുറച്ച് ചീനിമുളകാണ് നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. നല്ല രീതിയിൽ തന്നെ അതൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. ഈ ചീനിമുളക് കൂടി നമ്മൾ ചേർത്ത് കൊടുക്കുമ്പോൾ നമുക്ക് ഇടയ്ക്ക് ഈ ചീനിമുളക് കടിക്കാൻ കിട്ടുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. ഇനി നമ്മളിതിലേക്ക് അവസാനമായിട്ട് കുറച്ച് കറിവേപ്പിലയുടെ ഇല കൂടി നമ്മൾ ചേർത്ത് കൊടുത്ത് നല്ല രീതിയിൽ ഇളക്കി യോജിപ്പിച്ച് എടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ചെറുപയർ ഉപ്പേരി റെഡി ആയിട്ടുണ്ട്. വളരെ ഈസി ആയിട്ടും സിമ്പിളായിട്ടും എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. റെസിപ്പി ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.